കള്ള് കുടിക്കരുത്, കള്ള് വിൽക്കരുതെന്ന് ഗുരു പഠിപ്പിച്ച സമയത്ത് ആ കള്ള് വ്യവസായം കൊണ്ട് തന്നെ എങ്ങനെ ഉന്നമനം ഉണ്ടാക്കാം, എങ്ങനെ വ്യവസായം വിപുലപ്പെടുത്താം എന്ന് പഠിപ്പിച്ചു തന്ന വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇനി ഗുരു പഠിപ്പിച്ച മറ്റൊരു പാഠം എന്ന് പറയുന്നത് നിരക്ഷരരായിട്ടുള്ള ജനങ്ങൾക്ക്, കുട്ടികൾക്ക്, സ്ത്രീകൾക്ക് പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകണം എന്ന് പഠിപ്പിച്ച സമയത്ത് ആ പാതയിലൂടെ തന്നെ പിന്തുടർന്നുകൊണ്ട് ആ പേരിൽ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിക്കൊണ്ട് സമുദായത്തിന്റെ പേരിൽ തന്നെ നിന്നുകൊണ്ട് കൃത്യമായിട്ട് അതിനെ ഒരു ബിസിനസ്സായി കണ്ടുകൊണ്ട് എത്ര ലക്ഷങ്ങൾ, എത്ര കോടികൾ കൊയ്യാമെന്ന് പഠിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ സ്വന്തം സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എത്ര പേർക്കാണ് ഇദ്ദേഹം ഫ്രീ ആയിട്ട് ജോലി കൊടുക്കുന്നത്? ലക്ഷങ്ങളില്ലാതെ ആർക്കെങ്കിലും ഒരാൾക്ക് അവിടെ പഠിപ്പിക്കാനോ സ്ഥിരമായി ജോലി മേടിക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇത് എൻ്റെ അഭിപ്രായമാണ്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ മലപ്പുറത്ത് ഈ പറയുന്ന ഈഴവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ അഭിപ്രായത്തെ ചോദ്യം ചെയ്യാൻ വരുന്നവർ, നടേശനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആദ്യം മനസ്സിലാക്കുക, ഇത് എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, ഇവിടെ നടത്തുന്ന എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം.